ഹലോ, എല്ലാവരും സേഫായിട്ടും സുഖമായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്നെനിക്ക് ഉച്ചക്കത്തെ ഫുഡൊക്കെ ആയിക്കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞപ്പോഴൊരാഗ്രഹം, ഒരു ഉള്ളിച്ചമ്മന്തിയും കൂടി അങ്ങ് ഉണ്ടാക്കിയാലോ എന്ന്. പൊതുവെ എനിക്കിങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ പീരീഡ്സിൻ്റെ സമയത്താട്ടോ ഉണ്ടാവുക. സ്പൈസി ആയിട്ടുള്ള ഫുഡ് കഴിക്കാനും അതുപോലെ സ്നാക്സൊക്കെ കഴിക്കാനും എനിക്ക് ആ ഒരു സമയത്ത് ഭയങ്കര ഇഷ്ടമാണ്. ഇന്നിപ്പോൾ അങ്ങനെയുള്ള പ്രത്യേകതകളൊന്നുമില്ലെങ്കിലും എന്തോ സ്പൈസി ആയിട്ട് നല്ല എരിവുള്ള എന്തെങ്കിലും ഒന്ന് കഴിക്കാനൊരാഗ്രഹം, അതും ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ കുഞ്ഞുള്ളി ചമ്മന്തിയൊന്നും എൻ്റെ കിച്ചണിൻ്റെ ഭാഗമേ ആയിരുന്നില്ല ഒരു കാലത്ത്. പക്ഷേ ഇപ്പോൾ ഇതൊക്കെ എൻ്റെ കിച്ചണിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. കിച്ചണിൻ്റെ ഭാഗം എന്നല്ല, എൻ്റെ ലൈഫിൻ്റെ ഭാഗമാണെന്ന് വേണേൽ പറയാം. എനിക്ക് അത്ര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഇതൊക്കെ എപ്പോഴാണ് എൻ്റെ കൂടെ കൂടിയെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ എന്തായാലും ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കുന്നത് അപ്പോൾ നിങ്ങളുമായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് സ്പൈസി ആയിട്ട് വേണ്ടതുകൊണ്ട് തന്നെ ഞാൻ മൂന്ന് വറ്റൽമുളക് ചുട്ടെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വറ്റൽമുളക് ചുട്ടെടുക്കുക കേട്ടോ. ഞാൻ ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞുള്ളിയും കൂടെ ഇവിടെ എടുത്തിട്ടുണ്ട്. കൂടുതലൊന്നും ഉണ്ടാക്കുന്നില്ല, കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. കുഞ്ഞുള്ളിയും വറ്റൽമുളകും ഒക്കെ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു കഷ്ണം പുളിയും ഒരു നുള്ള് ഉപ്പും കൂടെ ചേർക്കുക. എന്നിട്ട് മിക്സിയിൽ പൾസ് മോഡിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് കറക്കി കറക്കി എടുക്കുക കേട്ടോ. ഒരുപാട് അരയാൻ പാടില്ല, ചതച്ച് ചതച്ചിട്ട് എടുക്കുക. നമ്മൾ കല്ലിലൊക്കെ ചതക്കുകയാണെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇതിപ്പം വേറെ വഴിയൊന്നുമില്ല കല്ലിൽ അരയ്ക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ സ്ഥിരം മിക്സി തന്നെയാണ്. നന്നായിട്ട് ചതച്ചതിന് ശേഷം ഞാനിതൊരു പാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തിനാ ഇത്ര വലിയ പാത്രമൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നതെന്നല്ലേ, കുഴയ്ക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാട്ടോ ഇത്ര കുറച്ച് വലിയ പാത്രത്തിലേക്ക് ഞാനിത് ട്രാൻസ്ഫർ ചെയ്തത്. ഇനി അതിൻ്റെ അകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ നനച്ചിട്ട് അത് നന്നായിട്ടൊന്ന് കൈവച്ച് തിരുമ്മി കൊടുക്കുക. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ഉപ്പൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. ഉപ്പൊക്കെ കൂടുകയോ കുറവോ എന്തെങ്കിലും വേണമെങ്കിൽ അപ്പം ചേർക്കാം. പിന്നെ പുളി കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് നാരങ്ങാനീരും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി. പുളി ഇല്ലെങ്കിൽ കഴിക്കാൻ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെയുള്ള സ്പൈസി സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ എനിക്ക് ടേസ്റ്റ് നോക്കാണ്ടിരിക്കാൻ പറ്റില്ല. ഞാനതിൻ്റെ ടേസ്റ്റും കൂടെ ഒന്ന് നോക്കിയിട്ടുണ്ട്. എൻ്റെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye.